എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയെ റാഞ്ചാൻ രണ്ട് I S ക്ലബ്ബുകൾ ഇപ്പോൾ നിലവിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ആശിഷ് നേഗി പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയെ റാഞ്ചാൻ ഇപ്പോൾ രണ്ട് I S ക്ലബ്ബുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് അദ്ദേഹം പങ്കുവച്ചത്. എന്നാൽ ആ ക്ലബിന്റെ പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. എന്നാൽ ഒരു വമ്പൻ ഓഫറാണ് നോവയ്ക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ പിന്നീട് ആ ക്ലബ്ബ് ഈസ്റ്റ് ബംഗാൾ ആണ് എന്നുള്ള അപ്ഡേറ്റുകൾ വന്നിരുന്നു. എന്നാൽ ഇന്നലെ ഉച്ചയോടുകൂടി നയൻറ്റീൻ ആർ ഫുട്ബോൾ ഇന്ത്യ എന്ന് പറയുന്ന മാധ്യമം ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. അവർ പങ്കുവച്ച അപ്ഡേറ്റ് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയെ റാഞ്ചാൻ I S L പതിനൊന്നാം സീസണിലെ ഫൈനൽ കളിച്ച ക്ലബ്ബായ ബംഗളൂരു എഫ് സി ഇപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് അവരും പങ്കുവച്ചിരുന്നു. ബംഗളൂരുവും ഒരു വമ്പൻ ഓഫറാണ് നോവയ്ക്ക് നൽകിയിരിക്കുന്നതെന്നാണ് നയൻറ്റീൻ ആർ ഫുട്ബോൾ ഇന്ത്യ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സൂപ്പർ കപ്പ് കഴിഞ്ഞ് മാത്രമേ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ നീക്കങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റല വ്യക്തമാക്കിയത്. ക്യാപ്റ്റൻ ലൂണയും അതുപോലെ തന്നെ നോവാ സദോയും ഒക്കെ ക്ലബ്ബ് വിടുമെന്നുള്ള റൂമറുകളുണ്ട്. എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും നോവ ഈ ഓഫറിനോട് എന്ത് പ്രതികരിക്കുമെന്നും നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും നമ്മൾ കാത്തിരിക്കണം നോവ എന്ത് മറുപടി പറയും എന്നുള്ളൊരു കാര്യത്തിനായി. എന്തായാലും നോവ സദോയ്ക്ക് വമ്പൻ ഓഫറുകളാണ് ഇപ്പോൾ ഇരു ടീമുകളും നൽകിയിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും താരം ഇതിനെപ്പറ്റിയുള്ള അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരത്തെ ക്ലബ്ബുകൾ കൊണ്ടുപോകണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു ട്രാൻസ്ഫർ ഫീ നൽകിയാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. എന്തായാലും നോവയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും ഈ വമ്പൻ ഓഫറിന് എന്ത് തീരുമാനമെടുക്കുമെന്നത് നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഈ വീഡിയോ കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.